ബേപ്പൂർ വാട്ടർ ഫെസ്റ്റ് കോൺഗ്രസ് ബഹിഷ്കരിക്കുമെന്ന് കോഴിക്കോട് D C C president K Praveenkumar. സാമൂഹ്യ പെൻഷൻ കിട്ടാതെ പാവങ്ങൾ ആത്മഹത്യ ചെയ്യുമ്പോൾ മന്ത്രി റിയാസിന്റെ നേതൃത്വത്തിൽ ധൂർത്ത് നടക്കുകയാണെന്ന് പ്രവീൺകുമാർ ആരോപിച്ചു.
കോഴിക്കോട്ടെ ചക്കിട്ടപാറയിൽ സാമൂഹ്യ ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തു ജോസഫ് ഏട്ടൻ. ഒരുപാട് ആളുകൾ ലൈഫ് മിഷൻ പദ്ധതിയിൽ വീടിന് അപേക്ഷിച്ച് കാത്തിരിക്കുന്നു. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ദുരന്തബാധിതർ നീതിക്കും അതിന് സുരക്ഷയ്ക്കുമായി കേഴുന്നു. ഈ ഘട്ടത്തിലാണ് മന്ത്രി റിയാസിന്റെ നേതൃത്വത്തിൽ കോടികൾ മുടക്കി ഒരു ബേപ്പൂർ ഫെസ്റ്റ് നടക്കുന്നത്, വാട്ടർ ഫെസ്റ്റ്. ഈ വാട്ടർ ഫെസ്റ്റ് ബേപ്പൂർ ഫെസ്റ്റിലേക്ക് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി നിർമ്മിതിയിൽ നിന്നാണ് മൂന്ന് കോടിയിലേറെ രൂപ വീതം മാറ്റിയത്. ഇത്തവണ എവിടുന്നാണ് പണം മാറ്റിയത്? എവിടെ നോക്കിയാണ് പിരിച്ചത്? വൻ പിരിവാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ. സാ സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടാതെ ആത്മഹത്യ ചെയ്ത നാട്ടിൽ ഈ നടക്കുന്ന ഫെസ്റ്റ് ദൂർ.